പഴയ പടക്കാണ്.
അത് ക്യാൻസൽ. ശരി, പങ്കെടുക്കില്ല. ഇവനെന്താ ഇത്? ഇത് എന്താ ഉറങ്ങ?
ഇത് എൽ ഡി വന്നാണോ?
വലിയ വന്നാണോ? എന്താ അടിച്ചാ ഇനി നമ്പർ കാണാപ്പാടെ പഠിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇങ്ങനെ എടുക്കണ പിന്നെ എടുക്കണ തലക്കൊരടി എടുത്തു.
ഉം. ആരെ ഒരു വീട്ടിലേക്ക് ഉറക്കം അറിയില്ല. അതാ ഉറക്കമില്ല. പയമുണ്ണി പയമുണ്ണി. ഉറക്കം എത്ര ദിവസമായില്ലേ?
പോരാട്ട ചൂടിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് കളിത്തട്ടകം കാഹളം മുഴങ്ങിയിരിക്കുന്നു. കാലം കരുതി വെച്ച രാജസൂയത്തിലൂടെ നടന്നു കയറി ഈ കളിക്കളത്തിന്റെ കനക കിരീടത്തെ വെട്ടിപ്പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ പാലക്കാട് തൃശൂർ ജില്ലകൾ തമ്മിലുള്ള കൊമ്പ് കോർക്കലിന് കളമൊരുക്കി മലപ്പുറത്തിന്റെ മടിത്തട്ട് ആയിരം പെരുന്തച്ചന്മാരിങ്ങനെ പൗർണമി രാവുകളിൽ പൊന്നമ്പിളിയെ നോക്കി കൊത്തിക്കടഞ്ഞെടുത്ത വടക്കുന്നാഥന്റെ ഗോപുരവാതിലുകൾ ഇങ്ങനെ മലർക്കെ തുറന്ന് സർവ്വതം നടത്തുന്ന നാഥനെ തൊഴുത് തെക്കോട്ടിറക്കവും കൊട്ടിക്കയറുന്ന ഇലഞ്ഞിത്തറയിലെ മേളവും കണ്ട് പാണ്ടിയുടെ രൗദ്രതാളത്തിൽ ഉയർന്നു പൊങ്ങുന്ന വർണ്ണ കുടമാറ്റത്തിന്റെ മനോഹാരിതയിൽ അലിഞ്ഞു ചേർന്ന് അവസാനം ഒരു കമ്പ കയറുകൊണ്ട് കമ്പക്കെട്ടിന് തിരികൊളുത്തി കനക പോരാട്ടത്തിന്റെ കനക സിംഹാസനങ്ങളെ വെട്ടിപ്പിടിച്ചെടുത്ത് ശക്തൻ തമ്പുരാന്റെ കാൽ ചുവട്ടിലത് കാണിക്കയായി തിരിച്ചർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഈ കളി മൈതാനിയിലേക്ക് നടന്നു കയറിയവർ യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. തൃശൂരിന്റെ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ കളിയാവേശം തുളുമ്പുന്ന കടൽ പദങ്ങൾ താണ്ടി കയറി മംഗലാം കുന്നും മംഗലശ്ശേരിയും കടന്ന് മാലോകരെല്ലാം നോക്കി നിൽക്കി മാറ്റൊലി കൊള്ളുന്ന പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ പാലക്കാടിന്റെ ധീരവീര പോരാളികളത് redforce ചെറുപ്പുളശ്ശേരി. ആയിരം പോരാട്ട വേദികൾ കീഴടക്കിയ വ്യഗ്രതയാൽ തന്നെ കളിക്കളം പിടിച്ചടക്കാൻ ഉറച്ച് പടനയിക്കുന്ന പ്രജാപതി കൂട്ടങ്ങളായി തന്നെ പൊന്നും വില പറഞ്ഞുറപ്പിച്ചവരുടെ തേരോട്ടം ഇന്നലെ വരെ മറുതലയ്ക്കൽ കുപ്പായമെടുത്തണിഞ്ഞ കളിക്കൂട്ടുകാർ ഇന്ന് എതിരാളിക്കൊപ്പം നിൽക്കുന്നു എന്ന തിരിച്ചറിവുമായി ഈ കളിക്കളത്തിലേക്ക് ഒരിക്കൽ കൂടെ റോയിയും കൂട്ടരുമൊന്ന് ചുവട് വെച്ച് കയറി പോകുന്നൊരു കാഴ്ചയിലേക്ക്. എന്നാൽ ജ്യേഷ്ഠാനുജന്മാർ ഒരുമിച്ചെടുത്തണിഞ്ഞ കുപ്പായം ഇത് അണ്ണൻ തമ്പിമാരായി തന്നെ കളിക്കളത്തിലേക്ക് ഒരു തിരിച്ചു പോക്കിന് കളമൊരുക്കാൻ ചെറുപ്പുളശ്ശേരിയുടെ മണ്ണിൽ നിന്ന് ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി അരങ്ങടക്കി വാഴുന്ന പോരാട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ചൊന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ട ചൂടിലേക്ക് കവിതയുടെ കളിക്കളം വെങ്ങാടിന്റെ മണ്ണിലേക്ക് വന്നിറങ്ങിയ വംശപാരമ്പര്യത്തിന്റെ നിറച്ചാർത്തുകൾ നൃത്തച്ചുവടുകളാക്കി മാറ്റി അവസാന പത്തടിക്ക് ഉത്തരം തേടിയുള്ള ജൈത്രയാത്രയിലേക്ക് യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി.
മൂലയിൽ നീച്ച്.
പാറയ്ക്കൽ ഫാമിലി സ്പോൺസർ ചെയ്യുന്ന redforce ചെറുപ്പുളശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതേ സിറ്റി സ്ട്രൈക്കേഴ്സിന്റെ തന്നെ ഷോക്കേസിലേക്ക് കൊണ്ടുപോയ കനക കിരീടം രണ്ടായിരത്തി ഇരുപത്തിയാറിലും അവിടേക്ക് തന്നെ എത്തിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ കടന്നെത്തി പിടിമുറുക്കുന്നു വീണ്ടും യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. എന്നാൽ അവസാന രണ്ട് സെറ്റുകൾ തിരിച്ചെടുത്ത് കളി വിജയത്തെ കൈപ്പിടിയിൽ ഒതുക്കാണെന്ന് ചെറുപ്പുളശ്ശേരിയിലൂടെ പാറയ്ക്കൽ ഫാമിലി കാത്തിരിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളം തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാൻ സീമന്ത ചക്രവാള രേഖയിൽ തന്റെ ശിരസ് കൊണ്ട് നിഴൽ പതിപ്പിച്ച് ജാതമായി കടന്നു വന്നവർ കളം കൈപ്പിടിയിലൊതുക്കി അഖില കേരള vadamvali മത്സരം ആറാമത് എഡിഷൻ പോരാട്ടത്തിന്റെ കളിക്കളമത് കൈപ്പിടിയിൽ ഒതുക്കുന്നു yuvadharapound വരന്തരപ്പിള്ളി സിറ്റി സ്ട്രൈക്കേഴ്സിന്റെ പടയാളി കൂട്ടങ്ങൾ. രണ്ടാം സ്ഥാനക്കാർ redforce ചെറുപ്ലശ്ശേരി പാലക്കാട്. രണ്ട് ടീമുകളെയും നിറഞ്ഞ കയ്യടിയോടുകൂടെ സ്വീകരിക്കാം. സമ്മാനങ്ങൾ ഏറ്റുവാങ്ങാൻ ഇൻഡിവിജ്വൽ പ്രൈസുകളും മറ്റ് ക്യാഷ് അവാർഡുകളും ഏറ്റുവാങ്ങുന്നതിന് നാല് ടീമുകളുടെയും പ്രിയപ്പെട്ടവരെയും അതോടൊപ്പം കവിതാ വെങ്ങാടിന്റെ മുഴുവൻ കായിക താരങ്ങളെയും സെൻട്രൽ പോയിന്റിലേക്ക് ക്ഷണിക്കുന്നു.